നല്ല ചൂട് ചായയുടെ കൂടെ കറുമുറ കഴിക്കാനും നമ്മുടെ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു കപ്പ് അരിപ്പൊടിയാണ്, പച്ചരിപ്പൊടിയാണ് കേട്ടോ. അത് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വറുക്കാത്ത അരിപ്പൊടി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് കടലപ്പൊടി ചേർത്തിട്ട് ഇത് രണ്ടും കൂടി നല്ലപോലെ മിക്സ് ആക്കിയിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അതിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം കറക്റ്റ് അളവാണ് കേട്ടോ. ഇനി നമുക്ക് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കാൽ ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് അല്പം കായപ്പൊടിയാണ്. കായപ്പൊടി ചേർത്താൽ നമ്മുടെ ഈ ഒരു സ്നാക്കിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. പിന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകവും അര ടീസ്പൂണ് എള്ളും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് ചുവന്ന മുളക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് കുറച്ച് മല്ലിയില കൂടി ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടു എടുക്കണം. പിന്നെ മുളക് കഴിക്കാത്ത, അതായത് എരിവ് കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ മുളക് ചേർക്കണമെന്നില്ല. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച അരിപ്പൊടിയും കടലപ്പൊടിയും ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് മറ്റേ കൈ കൊണ്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കണേ. നമ്മൾ ഉപ്മാവെല്ലാം ഉണ്ടാക്കുന്നില്ലേ അതേപോലെ തന്നെയാണ്. ഇതേപോലെ ഇങ്ങനെ മിക്സാക്കി മിക്സാക്കിയിട്ട് ഈ വെള്ളത്തിലേക്ക് അരിപ്പൊടിയും കടലപ്പൊടിയും നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പം ഇത് നമുക്ക് പത്തിരിൻ്റെ എല്ലാം മാവ് പോലെ റെഡി ആയിട്ട് കിട്ടും. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ മാവ് പോലെ റെഡിയായി കിട്ടിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതിൻ്റെ ചൂട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടെ മൂടി വെക്കാം. ഇതിൻ്റെ ചൂടെല്ലാം പോയതിന് ശേഷം നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലെ രണ്ട് ബോളാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു ബോൾ എടുത്തിട്ട് കയ്യിൽ വെച്ച് ഇതേപോലെ ഉരുട്ടിയതിന് ശേഷം നമുക്ക് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മൂടിയിടാം. അപ്പോൾ ഇതിൽ നമുക്ക് പല സൈസിലുള്ള അച്ചുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഇതേപോലെ അഞ്ചെണ്ണം വരുന്ന ഒരു ഫ്ലവറിൻ്റെ മോഡലിൽ വരുന്ന അച്ചാണ് കേട്ടോ ഞാൻ എടുത്തത്. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇതേപോലെ നീളത്തിൽ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ സേവനാഴിയിൽ നന്നായിട്ടൊന്ന് എണ്ണ തടവി കൊടുക്കണേ, എന്നാൽ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നമ്മൾ മൊത്തത്തിൽ ഇതാ ഈ ഒരു പാത്രത്തിൽ ഇതേപോലെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ കത്തി വെച്ചിട്ട് തന്നെ ചെയ്യണമെന്നില്ല, കൈ വെച്ചിട്ട് പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇതങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാം റെഡിയാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ ഇത് മൊത്തത്തിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇത് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
ആദ്യത്തെ ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ ഇളക്കാനൊന്നും നിൽക്കണ്ട, അനക്കാതെ അവിടെ വെച്ചാൽ മതി. അതിന് ശേഷം നമുക്ക്
തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. എന്നിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഒന്ന് എടുത്തിട്ട് ഒന്ന് കടിച്ച് നോക്കാം ഇത് ക്രിസ്പി ആയിട്ടുണ്ടോ എന്ന്. അതുവരെയാണ് നമ്മൾ ഫ്രൈ ചെയ്യേണ്ടത്. കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് റെഡി ആവും കേട്ടോ. ഇത് ക്രിസ്പി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളാണ് ഇതുണ്ടാക്കാൻ. നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം മതി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ പാത്രത്തിലേക്ക് ഇടുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ക്രിസ്പി ആയിട്ടാണ് നമുക്ക് കിട്ടിയതെന്ന്. അപ്പോൾ ഇതാ നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇതിൽ മസാലകളെല്ലാം ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് കുട്ടികൾക്ക് സ്നാക്സ് ആയിട്ടെല്ലാം കൊടുക്കാൻ പറ്റും. അതേപോലെ നമുക്ക് ചായൻ്റെ കൂടെയെല്ലാം കഴിക്കാനും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് കുറേ നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും കേട്ടോ. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലിട്ടിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.